നമസ്കാരം, എല്ലാവർക്കും JP media 5ലേക്ക് സ്വാഗതം. ഞാൻ Joseph Peeliyanickal. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മീനിൻ്റെ പനിഞ്ഞീൽ വെച്ച്, അതായത് മീനിൻ്റെ മുട്ട വെച്ച് നമുക്ക് എങ്ങനെ അത് കുക്ക് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. നല്ല രുചികരമായ രീതിയിൽ മീൻ മുട്ട കുക്ക് ചെയ്യുന്നതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് മീനിൻ്റെ മുട്ടയാണ്. ഇതുണ്ടോ, ഇന്നലെ മാർക്കറ്റിൽ നിന്ന് അതിൻ്റെ ഉളുമ്പ് പോകാൻ വേണ്ടി വിനാഗിരിയും ഉപ്പും ഇട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് വേണം ഇത് കഴുകിയെടുക്കാൻ. അതിനുശേഷം നമുക്ക് അരവ് റെഡിയാക്കണം. ഇതൊന്ന് ഒതുക്കിയെടുക്കാൻ വേണ്ടി കറിവേപ്പിലയും കാന്താരിയും ഇഞ്ചിയും ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് നമ്മൾ മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കുകയാണ്.
ഇതിൽ പറഞ്ഞു.
മീനിൻ്റെ മുട്ട കഴുകിയെടുത്തതിന് ശേഷം അത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. വിനാഗിരിയും ഉപ്പുമൊക്കെ ഇട്ട് നമ്മൾ ആദ്യം ഇത് കഴുകി ഇതിൻ്റെ ഉളുമ്പെല്ലാം കളഞ്ഞു. അതിന് ശേഷം നമ്മളിതിൻ്റെ ആ പാട കീറി എടുക്കണം. ലക്ഷക്കണക്കിന് മീനുണ്ടാകേണ്ട മുട്ടയാണിത്. ഇതുപോലെ അതിൻ്റെ ആ വള്ളിയെല്ലാം മൊത്തം പറിച്ച് ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയായിട്ട് എടുക്കണം. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക, തേങ്ങാപ്പീര. അതിനുശേഷം നമ്മൾ മുമ്പ് ഒതുക്കി എടുത്ത ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കാന്താരി, കറിവേപ്പില അതെല്ലാം കൂടെ ഒതുക്കിയതൂടെ ചേർത്ത് ഇച്ചിരി മഞ്ഞൾ പൊടി ഇടുക.
ഇച്ചിരി മഞ്ഞപ്പൊടി,
മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ ഇത് തിരുമ്മി യോജിപ്പിക്കണം. ഉപ്പിടുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാന്ന് വെച്ചാൽ ഈ മീനിൻ്റെ മുട്ടയ്ക്ക് ഓൾറെഡി ഉപ്പ് രുചി ഉള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഉപ്പ് സൂക്ഷിച്ച് വേണം ഇടാൻ. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതി. ഇതുപോലെ നമ്മൾ അരവും എല്ലാം കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കി ഇതുപോലെ കുഴച്ചെടുത്ത് വേണം നമുക്ക് ഈ മുട്ട ഉണ്ടാക്കിയെടുക്കാൻ. ഇതേപോലെ നമ്മളൊരു പാനകത്ത് നമ്മൾ കോഴിമുട്ട പൊരിച്ചെടുക്കുന്നത് പോലെ ഇത് പൊരിച്ചെടുക്കുക. അത് നമ്മൾ പൊടിയായിട്ടെടുക്കാം, അല്ലാതെ നമ്മൾ ഓംലെറ്റ് അടിക്കുന്ന പോലെ അങ്ങനെയും ആക്കിയെടുക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും thank you.